ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ആദാം നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുമ്പോൾ, അല്ലെങ്കിൽ ഹവ്വ തിന്നുമ്പോൾ ദൈവം എവിടെയായിരുന്നു? അല്ലെങ്കിൽ യേശു എവിടെയായിരുന്നു? വലിയൊരു ചോദ്യം ആണ് ഇത്, വലിയൊരു ചോദ്യമായത്. ഇതിൻ്റെ ഒരു ഉത്തരം നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ദേശത്തൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് മലയാളക്കരയിൽ അനേക പിതാക്കന്മാർ മാതാക്കൾ വിശ്വാസത്തിൽ നിൽക്കുന്നെങ്കിലും ഈ തലമുറകൾ പലരും വഴിതെറ്റി പോകുമ്പോൾ അവർ കൂടുതലും ശ്രമിക്കുന്നത് ഈ പുസ്തകം തെറ്റാണ്, ദൈവവചനം തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ചില പഠനങ്ങളും ചില ചോദ്യങ്ങളും അവരുടെ ബുദ്ധി കൂടെ ചോദിക്കുക. ഈ പഴം തിന്നുമ്പോൾ, ഈ ഹൗവ പഴം തിന്നുമ്പോൾ അവിടെ ഒന്ന് വിലക്കിയാൽ പോരായിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകുകയില്ലായിരുന്നല്ലോ. അപ്പോൾ സത്യത്തിൽ എന്താണ് അവിടെ നടന്നത് എന്ന് നമ്മൾ തന്നെ അറിഞ്ഞിരിക്കണം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വായിച്ചാട്ടെ.
താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി.
ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കിക്കോണം. സൃഷ്ടിയെല്ലാം കഴിഞ്ഞ് ആറ് ദിവസം കൊണ്ട് സകല സൃഷ്ടിയും സൃഷ്ടിച്ച് എല്ലാം സൃഷ്ടിച്ചിട്ട് സൃഷ്ടിയുടെ ഏഴാം ദിവസം, ആറാം ദിവസം അവസാനം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം, മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യന് അധികാരവും കൊടുത്ത ശേഷം ദൈവം ഏഴാം ദിവസം വിശ്രമിച്ച് സ്വസ്ഥമായിരുന്ന ആ ദിവസത്തെ അനുഗ്രഹിച്ചു. അതായത് അധികാരം മുഴുവൻ മനുഷ്യന് കൊടുത്തു. വായിച്ചോളൂ, ഉൽപ്പത്തി ഒന്ന് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട്.
അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു.
ഉം. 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 സകലതിൻ്റെ മേൽ വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ശ്രദ്ധിച്ചോണം, ഭൂമിയിൽ എഴയുന്ന സകല എഴജാതി എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ സകല മൃഗങ്ങളുടെയും മേലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സകല ഇഴജന്തുക്കളുടെയും മേലെന്ന് പറഞ്ഞ് കൽപ്പിച്ചു. അടുത്തത് ആ
ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
ഉം. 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 ഉം.
ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു.
ഉം. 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 സകലതിൻ്റെ മേൽ വാഴുവിൻ എന്ന് ദൈവം അവന് അധികാരം കൊടുത്തു.
എന്ന് പറഞ്ഞാൽ ദൈവം സകല അധികാരവും അവന് കൊടുത്തിട്ട് ദൈവം കയറി വിശ്രമിച്ചു. മനസ്സിലാകുന്ന ഒരു വളരെ ലളിതമായ ഉദാഹരണം പറയാം. നമുക്കിപ്പോൾ ഒരു എസ്റ്റേറ്റ് ഉണ്ട്. നമ്മൾ റൈറ്ററോട് പറഞ്ഞു, നിങ്ങൾ ഞാൻ വിശ്രമിക്കാൻ പോവുകയാണ്, നിങ്ങൾ വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് സർവ്വസ്വാതന്ത്ര്യം തന്നിരിക്കുന്നു, നിങ്ങൾ എന്നാക്കെ ചെയ്യാൻ ഉണ്ട് അത് നിങ്ങൾക്ക് ചെയ്യാം എന്ന് പറഞ്ഞതുപോലെ ഈ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവർക്ക് സർവ സ്വാതന്ത്ര്യവും കൊടുത്ത് അധികാരവും കൊടുത്ത് ദൈവം അവനെ അവിടെ ആക്കി. എന്നിട്ട് ദൈവം വിശ്രമിച്ചു. ഇനി ദൈവം വിശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. യെശയ്യാവ് അറുപത്തിയാറിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും ആകുന്നു.
ഉം. ഉം. ഉം.
നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതുവിധം?
ഉം.
എൻ്റെ വിശ്രാമ സ്ഥലവും ഏത്?
ആ ആ വായിച്ചോളൂ.
എൻ്റെ കൈ എൻ്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെയും ഉളവായത് എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ഉം. ഉം.
എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും.
ആ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനം, സ്വർഗത്തിലിരുന്നിട്ട് ഭൂമി എൻ്റെ പാദപീഠമാകുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കുന്ന ആലയം എവിടെ, എൻ്റെ വിശ്രമസ്ഥലവും എവിടെ? നമ്മൾ നമ്മുടെ ബുദ്ധിക്കകത്ത് മനസ്സിലാകാത്തതായ ചില കാര്യങ്ങളെ നമ്മുടെ ബുദ്ധിക്കകത്തേക്ക് വലിച്ചിറക്കുമ്പോൾ മതങ്ങളുണ്ടാകും. നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെ നമ്മുടെ ബുദ്ധിക്കകത്തേക്ക് വിളിച്ചിറക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ മതങ്ങളുണ്ടാകും. മതങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ മതങ്ങൾ ഉണ്ടാക്കുന്നത് മനുഷ്യരാണ്. ഈ മനുഷ്യരുണ്ടാക്കുന്ന മതങ്ങൾ അവസാനം കുഴയുകയും ചെയ്യും. ഇനി ഇതിനകത്ത് ഈ അധികാരം കൊടുത്തിട്ട് വിശ്രമിച്ചത് എവിടാന്നറിയണമെങ്കിൽ ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറും പതിനേഴും വായിക്കണം.
നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം എന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ?
ആ ആ ഇല്ലയോ?
ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും.
ആ ഉം.
ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ.
ആ ഈ N I V V Bible ഇങ്ങനെ എഴുതുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ അയാളെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധം, ആ ആലയം നിങ്ങൾ തന്നെ. അപ്പോൾ എവിടെ വിശ്രമിച്ചെന്ന് മനസ്സിലായല്ലോ?
ആദത്തിൻ്റെയും ഹൗവയുടെയും ഉള്ളിൽ വിശ്രമിച്ചു. തമിഴിൽ അത് എഴുതിയിരിക്കുന്നത് കർത്തർ അവരുടെ ഉള്ളൈ ഓയ്ന്തിരുന്നു എന്നാണ് എഴുതിയേക്കുന്നത്. കർത്തർ അവരുടെ ഉള്ളൈ ഒഴിന്തിരുന്നു. ഈ പുതിയ നിയമത്തിലെ ഈ വാക്യപ്രകാരം ഇത് കറക്റ്റായിട്ടും കറക്റ്റാ. അപ്പൊ ചോദിക്കും, തോട്ടത്തിൽ ഉലാത്തുന്ന സ്വരം അത് പിതാവായിരുന്നു, സൃഷ്ടി ആരായിരുന്നു എന്നതാണ് ചോദ്യം. അധികാരം കൊടുത്തത് ആരാണ് എന്ന് ചോദ്യം നമ്മൾ നോക്കുമ്പോൾ ഇത് സൃഷ്ടി ആരാ ചെയ്തെന്നുള്ളത് കൊളോസ് ലേഖനം ഒന്നിൻ്റെ പതിനഞ്ച് പതിനാറ് പതിനേഴ് വളരെ ശ്രദ്ധയോടെ വായിച്ചേ.
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നു.
ആ ഉം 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 ഉം
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു.
ഉം ഉം
അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
ആ ഒരു മിനിറ്റ്. അപ്പോൾ ഇതാരാ സൃഷ്ടിച്ചത്? സൃഷ്ടി മുഴുവൻ ചെയ്തത് ആരാ? സൃഷ്ടി മുഴുവൻ ചെയ്തത് ക്രിസ്തുവാണ്. ഈ ക്രിസ്തുവാണ് ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ് പതിനേഴ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും അറിയുന്നില്ലയോ? ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ അയാളെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധം, ആ ആലയം നിങ്ങൾ തന്നെ. ഈ പന്തക്കുസ്താ നാളിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ട് എവിടെയാ വസിച്ചത്? വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ. യേശു സകലത്തിനും ആധാരമായിരിക്കുന്നു. സൃഷ്ടി മുഴുവൻ ക്രിസ്തുവായിരുന്നു. പിതാപുത്ര പരിശുദ്ധാത്മാവെന്ന ഏകത്വത്തെയും ഏകത്വത്തിലുള്ള ത്രിത്വത്തെയും കുറിച്ച് ദൈവം അനുവദിച്ചാൽ മുന്നീട് പിന്നീട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഈ പഴം തിന്നുന്ന സമയത്ത് ദൈവത്തിന് രാജാവായി ഭരിക്കാനുള്ള അവകാശം ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു. കൽപ്പനയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ജീവന്റെ ആത്മാവും ഉണ്ടായിരുന്നു. തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ക്രിസ്തു അവൻ്റെ രക്തത്തിൽ വസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഭരിക്കേണ്ടവൻ ഭരിക്കേണ്ട സമയത്ത് പഴം വിഴുങ്ങി. അതാണ് സംഭവിച്ചത്. ഭരിക്കേണ്ടവൻ കൽപ്പന കൊടുത്തായിരുന്നു. ഇഴജന്തി, ഇഴജന്തുക്കൾ, ജന്തുക്കൾ, മൃഗങ്ങൾ, ആകാശത്തിലെ പക്ഷി, കടലിലെ പിന്നെ മത്സ്യങ്ങൾ, സകലതിൻ്റെ മുകളിൽ വാഴാൻ പറഞ്ഞവൻ ഈ എഴയുന്നവൻ്റെ മുമ്പിൽ വീണുപോയി. അതായത് മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, താൻ ഇരിക്കേണ്ടിടത്ത് താൻ ഇരുന്നില്ലെങ്കിൽ നായ ഇരിക്കും. ഇതാ സത്യത്തിൽ അവിടെ സംഭവിച്ചത്. അതായത് അധികാരം കൊടുത്തവൻ അധികാര കസേരയിൽ ഇരുന്നിട്ട് അവൻ ഭരിക്കേണ്ട സമയത്ത്, അവൻ്റെ സൃഷ്ടാവ് വിശ്രമിക്കുന്ന സമയത്ത് അധികാരം മുഴുവൻ കൈ കൊടുത്തവൻ അധികാരം നായയെ ഏൽപ്പിച്ചു. താൻ അവിടെ ഇരിക്കാഞ്ഞുകൊണ്ട് നായ അവിടെ കയറിയിരുന്നു.
ഇതാ സംഭവിച്ചത്. അതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഇതിന് ഉദാഹരണം എന്നാണെന്നറിയോ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ജീവൻ നമ്മളെ വിലക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ആത്മഹത്യകൾ നാട്ടിൽ നടക്കുകയല്ലോ. കഴിക്കുന്നതെല്ലാം ജീവൻ വിലക്കുവാണെങ്കിൽ ജീവന് വിരോധമായി വരുന്ന സാധനം മനുഷ്യൻ കഴിക്കുമോ? ആത്മഹത്യകൾ ഉണ്ടാവില്ലല്ലോ. ഈ മോശമായ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് നടക്കുന്നത്? ജീവൻ അങ്ങനെ വിലക്കുമൊന്നുമില്ല. ജീവൻ നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും നമ്മുടെ ശരീരത്തെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ജീവൻ്റെ കൂടെ ആത്മാവുള്ളവൻ അധികാരമുണ്ട്. അവൻ ഈ അധികാരം എടുക്കാൻ, അധികാരം ഉപയോഗിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതവൻ ചെയ്തില്ല എന്നതുള്ളതാണ് പ്രശ്നം. ഇത് തന്നെയാണ് ഈ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ നേരത്തെ യൂദായ്ക്കും പറ്റുന്നത്. യൂദായ്ക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾക്ക് മുന്നേ കിട്ടിയിരുന്നതാണ്, പക്ഷെ അവൻ ചെയ്തില്ല. അവന് ജീവനില്ലാഞ്ഞിട്ടാണോ? എന്തുകൊണ്ടാണ് യേശു അവനെ തടയാഞ്ഞത്? യേശു അവനെ തടയുമല്ലല്ലോ ചെയ്തത്. യേശു പറഞ്ഞു, നീ ചെയ്യാനുള്ളത് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. എന്തുകൊണ്ടാ? മുന്നോട്ട് ഈ കളിയുടെ പുറകിലുള്ളവനെ തകർക്കണമെങ്കിൽ ഇവൻ ഇത് ചെയ്ത് ചെയ്താലേ ഒക്കുള്ളൂ. അപ്പോൾ ആദ്യ പിതാക്കൾക്ക് അവരുടെ കയ്യിലെ തന്നെ കുഴപ്പമാണ്. അവർക്ക് കിട്ടിയ അധികാരം അവർ വിനിയോഗിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. പ്രിയ ബന്ധുക്കോസുകാരാ, നിങ്ങളോടും പറയട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന അധികാരം, കിട്ടിയ അധികാരം നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പോയിപ്പെടും. നിങ്ങൾ എവിടെയെങ്കിലും പോയി, ഏതെങ്കിലും സഭയിലെ പോയി, ഏതെങ്കിലും പോയി കസേര ഒരു മൂലയിൽ പോയി, അവിടെ ഏതെങ്കിലും ഒരു ഒരുത്തൻ പ്രസംഗിക്കുന്നിടത്ത് പോയി നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മറന്ന് കുനിഞ്ഞ് വളഞ്ഞിരിക്കുന്നവനാണെങ്കിൽ അതിന് വിധേയത്വം എന്നല്ല പറയുന്നത്, അതിന് അടിമത്തം എന്നാണ് പറയേണ്ടത്. നിങ്ങളിൽ വ്യാപരിക്കുന്ന അടിമത്തം, മതത്തിലായിരുന്നപ്പോഴും അടിമത്തമായിരുന്നു, വെളി വന്നപ്പോഴും അടിമത്തത്തിൽ ചില വചനങ്ങളുടെ സത്യം ഇതാണെന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ ഇരിക്കുന്നെങ്കിൽ നിങ്ങളിൽ വ്യാപരിക്കുന്നത് അടിമത്തത്തിൻ്റെ ആത്മാവാണ്. വിടുവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, അധികാരം കൊടുത്തവൻ അധികാരം ഉപയോഗിക്കാതെ വന്നപ്പോൾ പൈശാചിക ശക്തിക്ക് കീഴ്പ്പെട്ടു പോയതുപോലെ ഇന്നും അധികാരമുള്ളവൻ എവിടെയെങ്കിലും വളഞ്ഞിരിക്കുമ്പോൾ അവൻ്റെ മേൽ പൈശാചിക ശക്തികൾ ആധിപത്യം എടുക്കുന്നെങ്കിൽ അവൻ ശക്തിയോടെ വചനത്തിന് വേണ്ടി നിൽക്കുവാൻ, അവൻ യോഗ്യമായി നിൽക്കുവാൻ, അവൻ യോഗ്യമായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയും ബലവും അവൻ്റെ മേലെ ഇറങ്ങണമേ. ഏത് അനീതിക്കെതിരെയും ശക്തിയോടെ നിൽക്കുവാൻ, അത് എവിടെയാണെങ്കിലും നിൽക്കുവാൻ, ഏത് ശുശ്രൂഷകർക്കെതിരെയാണെങ്കിലും, ഏത് സെൻട്രൽ ശുശ്രൂഷകർക്കെതിരെയാണെങ്കിലും, ഏത് പ്രസിഡന്റിനെതിരെയാണെങ്കിലും, ഏത് രാജാവിനെതിരെയാണെങ്കിലും യോഗ്യമായി നിൽക്കുവാൻ ദൈവത്തിൻ്റെ കൃപ ഓരോ വ്യക്തികളുടെ മേലും ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം ചെയ്ത കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.